ഇന്നെന്താ കറി ആൻറ്റിയെ?
ഇന്ന് ബീഫ്. കുറേ ദിവസത്തിനടുക്ക് ബീഫ് കിട്ടിയതാ. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, അതായത് ഇന്നലെ വീഡിയോ എടുത്തിട്ടില്ല. മെനഞ്ഞാന്ന് ബിരിയാണി ആയതുകൊണ്ടും മെനഞ്ഞാന്ന് പിന്നെ കല്യാണ വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കിട്ടിയത് കൊണ്ടും ഇന്നലെ അതന്നെ ചൂടാക്കി കഴിച്ചതാണ്. അന്നൂസൊന്നും ഇന്നലെ ഉച്ചക്കില്ലേനു അല്ലേ?
യെസ്.
ഇന്നലെ വൈകുന്നേരമാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളേനു. അപ്പോൾ ചോറൊന്നും ഉണ്ടാക്കിയില്ല, കിട്ടിയ ചോറ് കളയണ്ടല്ലോ. അപ്പോൾ അതന്നെ ചൂടാക്കി കഴിച്ചതാണ്. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ല ഞാൻ.
യെസ്.
അപ്പോൾ ബീഫ് കിട്ടീനു, അതൊന്ന് വരട്ടി. പിന്നെ ഇത് എല്ലാ പച്ചക്കറിയും കൂടി ഇട്ടിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി.
തോരൻ. തോരനല്ല.
തോരനല്ല, മെഴുക്ക് പുരട്ടി. പിന്നെ പപ്പടം, പിന്നെ സുർക്കയിൽ ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട്, അതായത് വിനാഗിരിയിൽ സവാളയൊക്കെ മുറിച്ചിട്ടിട്ടൊരു സാലഡ് പോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.
ബായ്.